കേരളത്തോട് കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് DYFI സംസ്ഥാനത്ത് തിരുവനന്തപുരംമുതൽകാസർഗോഡ് വരെ മനുഷ്യച്ചങ്ങല തീർത്തു. ദേശീയപാത 66-ൽ മനുഷ്യച്ചങ്ങല സമ്മേളനം മുൻ എംഎൽഎ ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. DYFI തൃപ്പൂണിത്തുറ ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഗോകുൽദാസ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സെക്രട്ടറി കിരൺ രാജ് സ്വാഗതവും സിപിഐഎമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം സി സുരേന്ദ്രൻ, ടി സി സുബു, CPIM area committee secretary P Vasudevan, area committee അംഗം എ വി ബിജു, അഡ്വക്കേറ്റ് മധുസൂദനൻ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിലെ മനുഷ്യച്ചങ്ങലയിൽ പതിനായിരക്കണക്കിന് യുവതി യുവാക്കളും കുട്ടികളുമാണ് പങ്കെടുത്തത്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിജ്ഞയെടുത്ത് മനുഷ്യച്ചങ്ങല അവസാനിപ്പിച്ചു.
സംസ്ഥാനങ്ങളെ ശത്രു രാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആർഎസ്എസിന്റെ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു.
കാണേണ്ടവർ ആ ഗൗരവത്തിൽ കാണുമോ എന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട്. ഇത്തരമൊരു സമരമുയർത്തുന്ന മുദ്രാവാക്യം ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊള്ളുമോ എന്നുള്ള സംശയം ഞങ്ങൾക്കുണ്ട്. അതിനേക്കാളെല്ലാം നമ്മെ ആശങ്കപ്പെടുത്തുന്നത് ഈ മുദ്രാവാക്യത്തോട് കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പച്ചക്ക് പറഞ്ഞാൽ കോൺഗ്രസ്, എന്ത് നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മെ ആശങ്കപ്പെടുത്തുന്നത്. കേരളത്തോട് കേന്ദ്ര അവഗണന ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഐക്യകേരളം രൂപപ്പെട്ട 1956-ൽ അന്ന് മൂന്നായി കിടന്നിരുന്ന കേരളം ഒന്നാകുകയും 57-ൽ കേരളം ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരികയും ചെയ്തു. അത് അന്നത്തെ ഭരണകക്ഷിയായ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന പ്രതാപശാലികളായ നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുണ്ടെന്ന് അവകാശപ്പെട്ട കോൺഗ്രസിനെ വല്ലാതെ വിറളി പിടിപ്പിച്ച ഒന്നാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരികയും കോൺഗ്രസ് സമ്മേളനങ്ങളിൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം കൃഷിഭൂമി കർഷകർ എന്നുള്ളത് 47 മുതൽ 56 വരെ ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് നടപ്പിലാക്കാതിരിക്കുകയും കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് കേരളത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ സത്യപ്രതിജ്ഞ ചെയ്ത്, മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ ഭൂപരിഷ്കരണ നടപടിയുടെ മുന്നോക്കം എന്ന നിലക്ക്, അതിന്റെ മുന്നൊരുക്കം എന്ന നിലക്ക്.
മൂല്യങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ അപ്രസക്തമാക്കുന്ന വിധത്തിൽ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം മുന്നോട്ട് വരുമ്പോൾ അതിനെതിരെ ശക്തമായ പ്രതിരോധത്തിന്റെ കോട്ട തീർക്കുക എന്നുള്ളതാണ് ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും കടമ എന്നുള്ളത്. ആ നിലയ്ക്ക് ജനാധിപത്യത്തെ സമൂഹത്തെ ആകമാനം സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെയുള്ള ശക്തമായ വിധിയെഴുത്താക്കി ഈ വരാനിരിക്കുന്ന കാലയളവിലെ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ആ നിലയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ, ആ നിലയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളിൽ ഈ നാടാകെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
അത് നമ്മുടെ BPCLൻ്റെ മുന്നിലെല്ലാം തന്നെ ലോങ് മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിച്ച് ഈ എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെ വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള സംഘടനയാണ് DYFI. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളുടെ ഭാഗമായി പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പുതുതായിട്ടുള്ള നിയമനം നിലവിൽ നടക്കുന്നില്ല. റെയിൽവേ മേഖലയിൽ പുതുതായിട്ടുള്ള നിയമനം നടക്കുന്നില്ല. 1.5 ലക്ഷത്തിലധികം വരുന്ന ഒഴിവുകളാണ് റെയിൽവേയിൽ മാത്രം ഇപ്പോൾ നിലനിൽക്കുന്നത്. പോസ്റ്റൽ സർവീസിൻ്റെ കാര്യത്തിലാണെങ്കിലും BSNLൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റേത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും പുതുതായി ഒരു തൊഴിലവസരം നൽകുന്ന ഒരു നിലയില്ല. ഇവരധികാരത്തിൽ വന്ന കാലഘട്ടത്തിൽ പറഞ്ഞ വാഗ്ദാനങ്ങളിൽ ഒന്നും തന്നെ നിറവേറ്റി കാണുന്ന നിലയില്ല, നിറവേറ്റുന്ന നിലയില്ല എന്ന് മാത്രമല്ല, അതിനോടൊരു നീതിയും പുലർത്തുന്ന നിലയില്ല. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ യുവാക്കളാകെ തന്നെ തൊഴിലില്ലായ്മയ്ക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളുടെ തുടർച്ച ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് DYFI ഈ മുദ്രാവാക്യം ഈ സമരത്തിൻ്റെ ഭാഗമായി ഉയർത്തുന്നത്. അതുപോലെയുള്ള വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകപ്രസക്തമാർന്ന നമ്മുടെ ആരോഗ്യ സംവിധാനത്തെയും ഉന്നത വിദ്യാഭ്യാസത്തെയും എല്ലാം തന്നെ തകർക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന നമ്മൾ കണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസത്തെ തകർക്കുന്നതിൻ്റെ ഭാഗമായി ഗവർണറിൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് വലിയ കോലാഹലങ്ങൾ ഈ നാട്ടിൽ സൃഷ്ടിക്കുന്ന കാഴ്ച നമ്മൾ വീക്ഷിച്ചതാണ്. ഈ മൂന്ന് പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ മുന്നിട്ട് വെച്ചുകൊണ്ടാണ് ഈ നാട്ടിലെ ബഹുജനങ്ങളെ ആകെ തന്നെ DYFI ഈ നാടിൻ്റെ തെരുവിലേക്ക് ക്ഷണിച്ചത്. ഇന്ന് നാം കണ്ട കാഴ്ച, കാസർഗോഡ് മുതൽ കേരളത്തിൻ്റെ അറ്റം തിരുവനന്തപുരം വരെയുള്ള നിരത്തുകളിൽ ബഹുജനങ്ങളുടെ ആകെ തന്നെ, യുവാക്കളുടെ ആകെ തന്നെ പങ്കാളിത്തം കൊണ്ട് ഐതിഹാസികമായിട്ടുള്ള സമരമാണ് ഈ തെരുവ് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനമാണ് നമ്മുടെ നാട്ടിൽ കുണ്ടന്നൂർ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. മനുഷ്യച്ചങ്ങല, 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 മനുഷ്യച്ചങ്ങല. കേരളമാകെ മനുഷ്യച്ചങ്ങല, കേരളമാകെ മനുഷ്യച്ചങ്ങല, കേരളമാകെ മനുഷ്യച്ചങ്ങല, കേരളമാകെ മനുഷ്യച്ചങ്ങല.